എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഈ പാനിപൂരി എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രഗ്നന്റ് ആയതിനു ശേഷം എനിക്ക് പുറത്തുനിന്ന് അങ്ങനത്തെ ഒരു സാധനം വാങ്ങി തരാറില്ല. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ എത്തിയപ്പോൾ പാനിപൂരിൻ്റെ കിറ്റ് ഉണ്ട്. ഞാനതങ്ങ് വാങ്ങിയിട്ടു. എല്ലാം ഇൻസ്റ്റന്റ് ആയതുകൊണ്ട് സംഭവം സിമ്പിളായിരുന്നു. പൂരി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ പൂരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഭാഗത്ത് ഇതുപോലെ വെന്ത് വരും കേട്ടോ. അപ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ മറിഞ്ഞു വരും. ഫസ്റ്റത്തെ ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരുമിച്ചിട്ടിട്ട് പാകത്തിനങ്ങ് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. പൂരിയിലേക്കുള്ള ഫില്ലിങ്സിന് വേണ്ടിയിട്ട് പൊട്ടറ്റോ വേവിച്ചിട്ട് ഇതാ ഉടച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാളയും മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കുള്ള പാനി റെഡിയാക്കാം. രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. അതിലൊന്ന് സ്പൈസി ചട്ടണിയും പിന്നെ ഒന്ന് സ്വീറ്റ് ചട്ടണിയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് പാത്രത്തിലേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് പൂരിയും ഫില്ലിങ്സും പാനി ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ചിഞ്ചുരാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഇതിന് മുന്നേ അവൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞ സെയിം ടേസ്റ്റ് തന്നെയാണ്, അടിപൊളിയാണെന്ന് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അവൾ കഴിക്കുന്നുണ്ടപ്പോൾ പിന്നെ ഞാനും കഴിച്ചു നോക്കി, അടിപൊളിയാണ് സംഭവം. എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല, സെയിം നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന അതിൻ്റെ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. സംഭവം കിടു.